കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സാ പിഴവിന് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച നഷ്ടപരിഹാരം അപര്യാപ്തമെന്ന ആക്ഷേപം. തുക നാമമാത്രമായതിനാൽ അത് സ്വീകരിക്കില്ല എന്നും പ്രസവ ശസ്ത്രക്രിയയ്ക്ക് ഇടയിൽ ഗുരുതരമായി ചികിത്സാ പിഴവിനിരയായ ഹർഷിന പറയുന്നു. സർക്കാരിൽ നിന്ന് നീതി ലഭിച്ചില്ല എങ്കിൽ വരും ദിവസങ്ങളിലും ശക്തമായ സമരവുമായി മുന്നോട്ടു പോകാനാണ് ഹർഷിന സമരസമിതിയുടെ തീരുമാനം.
സർക്കാർ പ്രഖ്യാപിച്ചത് തുച്ഛമായ നഷ്ടപരിഹാര തുകയാണെന്നും അത് സ്വീകരിക്കില്ലെന്നും അർഹമായ നഷ്ടപരിഹാര തുക ലഭ്യമാക്കുന്നതുവരെ സമരവുമായി മുന്നോട്ടു പോകാനുമാണ് ഹർഷിനയുടെ തീരുമാനം.
തീർച്ചയായും പോരാട്ടമായിട്ട് മുന്നോട്ട് പോകും. നീതി ലഭിക്കും വരെ പോരാട്ടമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് സമരസമിതിയുടെ തീരുമാനം. പനിയുണ്ട്, പിന്നെ അല്ലെങ്കിലും ഭയങ്കര വേദന പ്രയാസമായിട്ട് കുറച്ച് ദിവസമായിട്ട് കിടപ്പിലായി. ഒരു മറുപടിയോ എന്തെങ്കിലും തരത്തിലുള്ള ഒരു സമീപനമോ ഇതുവരെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഇനി കോടതീൻ്റെ തീരുമാനങ്ങളൊക്കെ ആയി വരുമ്പോൾക്ക് കാലങ്ങളെടുക്കുമല്ലോ. പക്ഷെ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇതുവരെ ഒരു തരത്തിലുള്ള നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. തീർച്ചയായും നമുക്ക് അർഹമായ നഷ്ടപരിഹാരവും ഇതിന് കാരണക്കാരായവർക്ക് ഇതുവരെ ഒരു തരത്തിലുള്ള നടപടിയും അവർക്കെതിരെ സ്വീകരിച്ചിട്ടില്ല.
ഹർഷിനയുടെ വയറ്റിൽ കത്രിക കുടുങ്ങിയ സംഭവത്തിൽ ഓപ്പറേഷൻ ചെയ്ത 2 ഡോക്ടർമാരും 2 നഴ്സുമാരും കുറ്റക്കാരാണെന്ന് കണ്ടെത്തി കുന്നമംഗലം പോലീസ് അന്വേഷണ റിപ്പോർട്ട് സർക്കാരിൽ സമർപ്പിച്ചിരുന്നെങ്കിലും ഇവർക്കെതിരെ നടപടി ഉണ്ടായിട്ടില്ലെന്ന ആരോപണവും ഹർഷിനയ്ക്കുണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് മുന്നിൽ സമരമിരുന്നതിനെ തുടർന്ന് ആരോഗ്യമന്ത്രി തന്നെ നേരിട്ട് വന്ന് ഹർഷിനയുമായി ചർച്ച നടത്തിയെങ്കിലും ഹർഷിനയുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ആരോഗ്യമന്ത്രിക്ക് സാധിച്ചിരുന്നില്ല. അതിനെ തുടർന്നാണ് ഹർഷിന വീണ്ടും സമരത്തിലേക്ക് കടന്നിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിരാഹാര സത്യാഗ്രഹം ഇരിക്കാനാണ് ഹർഷിന സമരസമിതിയുടെ തീരുമാനം. ജനം, കോഴിക്കോട്.